ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നിങ്ങൾ ഈ ചാനലിൽ നൽകുന്ന സപ്പോർട്ടിന് നന്ദി അറിയിക്കുന്നു. ഫ്രീയായി ചെടികളും സീഡുകളും ലഭിക്കാനായി ഞങ്ങളുടെ വാട്സപ്പ് കമ്മ്യൂണിറ്റി ഗ്രൂപ്പിൽ എല്ലാവരും അംഗമാകുക. അതിൻ്റെ ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കുന്നുണ്ട്. ഇന്നത്തെ വീഡിയോ വെണ്ടയെക്കുറിച്ചാണ്. വളരെയധികം വലിപ്പം വരുന്ന ഹൈബ്രിഡ് ഇനം വെണ്ടയാണ് ഇന്നത്തെ താരം. 10 സെൻറ്റിമീറ്ററിലധികം നീളം വരുന്ന ഈ വെണ്ടയ്ക്ക വളരെ ചെറുപ്രായത്തിൽ തന്നെ ഫലം തന്നു തുടങ്ങും. എല്ലാ ഇലകളുടെ ഇടയിലും വെണ്ടയ്ക്ക ഉണ്ടാകുന്ന ഇവ മൂന്നെണ്ണം തന്നെ ഉണ്ടായാൽ ഒരു ഉപ്പേരി ഉണ്ടാക്കാൻ സാധിക്കുന്നതാണ്. ഈ ഇനം വെണ്ടയ്ക്കയുടെ 6 സീഡുകൾ ഫ്രീയായി കൊടുക്കാൻ ഉദ്ദേശിക്കുന്നുണ്ട്. 3 ദിവസം കൊണ്ട് തന്നെ മുളച്ചു വരുന്ന ഇവ വേഗം വളർന്ന് ഫലം തരുന്നവയാണ്. ഡെലിവറി ചാർജായി 20 രൂപയും അഡ്രസ്സും തരുന്നവർക്ക് വിത്തുകൾ കൊടുക്കുന്നതാണ്. താല്പര്യമുള്ളവർ 9746777336 എന്ന നമ്പറിൽ വാട്സപ്പ് ചെയ്യുക. ഡെലിവറി ചാർജ് 20 രൂപ ഇതേ നമ്പറിൽ തന്നെ GPay ചെയ്യാവുന്നതാണ്. ഇതുവരെ ചെടികളും സീഡുകളും ലഭിച്ച എല്ലാവർക്കും അഭിനന്ദനം അറിയിക്കുന്നു. അപ്പോൾ എല്ലാവർക്കും നന്ദി അറിയിച്ചുകൊണ്ട് ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിപ്പിക്കുന്നു. Thanks for watching.